സിനിമാക്കഥയെ വെല്ലുന്ന ആസൂത്രണമാണ് കൊടും കുറ്റവാളി govindachamy ജയിൽ ചാട്ടത്തിനായി നടത്തിയത്. കുട്ടിക്കാലം മുതൽ മോഷണം നടത്തിവന്ന മദ്യത്തിനും ലഹരിക്കും അടിമയായ ഒരു സൈക്കോ. ഓടുന്ന ട്രെയിനിൽ നിന്നും ഒരു പാവം പെൺകുട്ടിയെ തള്ളിയിട്ട് ബലാത്കാരം ചെയ്തു കൊന്ന കൊടും ക്രിമിനൽ. ഈ കേസിൽ ശിക്ഷയിൽ കഴിയുമ്പോഴാണ് ജയിൽ ചാട്ടവും. തമിഴ്നാട്ടിലേക്ക് കടക്കാനാണ് govindachamy ശ്രമിച്ചത്. മാസങ്ങൾക്ക് മുൻപേ തയ്യാറാക്കിയ പദ്ധതി പ്രകാരമായിരുന്നു ഈ ജയിൽ ചാട്ടം. ജയിൽ മാറ്റത്തിനായി govindachamy ആഗ്രഹിച്ചിരുന്നതായും മൊഴിയിലുണ്ട്.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിനു പിന്നിലുള്ള കഥ കേൾക്കുമ്പോൾ തലയിൽ കൈവച്ചു പോകുന്ന അമ്പരപ്പാണ്. എത്ര വിദഗ്ധമായ ആസൂത്രണം, ആയുധങ്ങളൊരുക്കൽ, കൃത്യമായ നിരീക്ഷണം. ഇതിനൊടുവിലാണ് ജയിൽ ചാട്ടം. പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലും ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ജയിൽ ചാടാനുള്ള ആലോചന. പക്ഷേ സെല്ലുകൾ മാറ്റിയത് വെല്ലുവിളിയായി. പത്തു മാസം മുമ്പ് നിലവിലെ സെല്ലിൽ നിന്നും ജയിൽ ചാട്ടത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പ്ലംബിങ്ങിനായി എത്തിച്ച ക്ലാമ്പ് ബ്ലേഡ് രൂപത്തിലാക്കി സെല്ലിന്റെ കമ്പി മുറിച്ചു തുടങ്ങി. അടർന്നു വീഴാതിരിക്കാൻ ചെറിയ നൂലുകൊണ്ട് കെട്ടിവെച്ചു. എലി കയറാതിരിക്കാനെന്ന് ജയിൽ വാർഡന്മാരെ തെറ്റിദ്ധരിപ്പിച്ചു. രാത്രിയിൽ ഉറങ്ങാതെ ജയിൽ ചാട്ടത്തിനുള്ള പദ്ധതി നിർവഹണം. പകൽ സമയത്ത് ഉറക്കം. ഭക്ഷണവും ക്രമീകരിച്ചു. സ്റ്റീൽ പാത്രം തറയിലിട്ട് ശബ്ദമുണ്ടാക്കി വാർഡന്മാർ ശ്രദ്ധിക്കുന്നില്ലെന്നുറപ്പുവരുത്തിയാണ് കമ്പികൾ മുറിച്ചത്. ഏഴ് സെൽക്കമ്പികളാണ് ഇങ്ങനെ ഇക്കാലയളവിൽ govindachamy മുറിച്ചുമാറ്റിയത്. ജയിൽ ചാടാനുള്ള പദ്ധതി സഹതടവുകാരനുമായി മുൻപേ സംസാരിച്ചിരുന്നു. അഥവാ പിടിക്കപ്പെട്ടാൽ തന്നെ ശിക്ഷ ആറുമാസം മാത്രമാണെന്ന കാര്യവും സഹതടവുകാരനിൽ നിന്നും മനസ്സിലാക്കി. ജയിൽ ചാട്ടത്തിനു ശേഷം ലക്ഷ്യമിട്ടത് റെയിൽവേ സ്റ്റേഷൻ. പിന്നീട് തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു പദ്ധതി. പരോൾ ലഭിക്കാത്തതും ജയിൽ മാറ്റം ആഗ്രഹിച്ചിട്ടും നടക്കാത്തതും ജയിൽ ചാടാൻ കാരണമായെന്ന് മൊഴി നൽകിയിരുന്നു. ജയിലധികൃതർക്ക് വൻ സുരക്ഷാവീഴ്ച സംഭവിച്ചുവെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കേസ് അന്വേഷിക്കാൻ റിട്ടയേർഡ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെയും മുൻ പോലീസ് മേധാവി ജേക്കബ് പുന്നൂസിനെയും തീരുമാനിച്ചിട്ടുണ്ട്. കൊടും കുറ്റവാളികളെ അന്തർ സംസ്ഥാന ജയിലുകളിലേക്ക് മാറ്റുന്നതും സർക്കാരിന്റെ ആലോചനയിലാണ്. റിപ്പോർട്ടർ, Kannur.